ആരാ അത്?
ഗോപൻ ഗുണ്ട.
ഗോതമ്പുണ്ടയോ?
ഗോതമ്പുണ്ടല്ല, ഗോപൻ ഗുണ്ട.
ഞാൻ തോട്ടത്തിൽ തുമ്മി.
നീ തോട്ടത്തിൽ തുമ്മുവോ മുറ്റത്തും ഉള്ളുവോ അതെനിക്ക് വിഷയമല്ല.
അല്ല, ആട്ട എന്നാ വന്നേ?
ആട്ടോ എന്തിനാ വന്നത്? ആട്ടോ എന്നെ കൊണ്ട് വന്നത്.
എണ്ണയും കൊണ്ട് വന്നാന്നോ?
പക്ഷേ പശുവിനെ വളർത്താൻ ലോൺ തരാം, പക്ഷെ തിരിച്ചടച്ചില്ലെങ്കിൽ ഞങ്ങൾ പശുവിനെ എടുത്തോണ്ടു.
എടുത്തോണ്ട് പോവോ?
ആ, പിന്നെ.
അത്രയ്ക്ക് ആരോഗ്യമൊക്കെ ഉണ്ടോ?
പിന്നെ.
ജപ്തി ചെയ്തോണ്ട് പോകും.
ജപ്തി കൊണ്ടു.
അപ്പൊ കോഴീനെ വളർത്താനാണെങ്കിലോ?
കോഴീനെ എടുത്തോണ്ടു.
അപ്പൊ കാറോ?
കാറ് ഓടിച്ചോണ്ടു.
ലോൺ എടുത്ത് കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു.
എടി, നിനക്ക് 2 കോടി രൂപ കിട്ടിയാലേ അതിൽ നിന്ന് നീ എനിക്ക് എത്ര രൂപ തരും?
2 കോടി തരും. ഇത്ര സംശയം തോന്നുന്നു.
ഒരു 10 ലക്ഷം കിട്ടിയാലാ?
അത് മുഴുവൻ അണ്ണനുള്ളത് തന്നെ.
ഒരു 2 ലക്ഷം ആയാലാ?
എന്റെ പൊന്നണ്ണ, ആ 2 ലക്ഷം രൂപ അണ്ണനുള്ളത് തന്നെ. എന്റെ പൈസ അണ്ണന്റെ പൈസ എല്ലാം ഒരുപോലെ അല്ലേ?
അപ്പൊ ഒരു 355 രൂപ കിട്ടിയാലാ?
എത്ര?
355.
നിങ്ങൾ എന്റെ അരികത്ത് പൈസ എടുത്തല്ലേ ഞാൻ ചിട്ടിക്കടക്കാൻ വെച്ചിരുന്നേ ഉള്ളൂ. മര്യാദക്കൊക്കെ തിരിച്ചു കൊണ്ട് വെച്ചില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറ്റരുത്. എന്റെ വേറൊരു മുഖം.
അപ്പം നിങ്ങൾക്ക് ഞാൻ പോരാ
എന്ന് ഞാൻ പറയത്തില്ല, പക്ഷെ അതാണ് സത്യം.
എന്ത്?
നീ പറഞ്ഞത്.
ഞാൻ പോരാ.
പോരാ.
പോരാ. അപ്പൊ ഞാൻ വേറൊരു സത്യം പറയട്ടെ?
പറഞ്ഞോളൂ.
നിങ്ങൾ തീരെ പോരാ. നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഭാര്യയാണ് ഞാൻ.
ശരിയാണ്.
ആ.
നിനക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഭർത്താവാണ് ഞാൻ.
എന്നെ പറഞ്ഞാ മതി ഭർത്താവ്. എന്റെ അമ്മ എന്നോട് പറഞ്ഞതാ, നിങ്ങളെ കെട്ടല്ലേ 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 എന്ന്.
സത്യമായിട്ടും?
ആ.
സത്യമായിട്ടും നിന്റെ അമ്മ എങ്ങനെ പറഞ്ഞു?
ആ, പറഞ്ഞതാ.
അപ്പൊ ആ സ്ത്രീക്ക് എന്നോട് എന്തുമാത്രം സ്നേഹം ഉണ്ടായിരുന്നു. ഞാൻ അവരൊന്നും അറിയാതെ എത്ര തെറി വിളിച്ചിട്ടുണ്ട്. അമ്മായിയമ്മേ, I love you.
ഷെയ്ക്ക, രാത്രിത്തേക്ക് എന്താ വേണ്ടേ? ബീഫും ചപ്പാത്തിയും വേണോ മാഗി വേണോ?
ബീഫും ചപ്പാത്തി ഉണ്ടാക്കിക്കോ.
എന്ത് കേക്കില്ല?
ബീഫും ചപ്പാത്തിയോ.
ഓ, ഒന്ന് ഉറക്കെ പറയാ, മനുഷ്യന് മനസ്സിലാവണില്ല.
ബീഫും ചപ്പാത്തിയോ.
ഹേഷ്, ഇതൊന്ന് ഉറക്കെ പറഞ്ഞൂടെ, മനുഷ്യന് മനസ്സിലാവേണ്ടത്. ആ, മാഗി ഉണ്ടാക്കേണ്ടത് അത് പറയണ്ട. എനിക്ക് അപ്പളേ തോന്നി നിങ്ങൾക്ക് മാഗി മതിയാവുന്നു. ഒന്ന് സെറ്റ് ആക്കട്ടാ.
ഹായ്, കൊള്ളാലോ. എത്ര നാളായിട്ട് ഞാൻ പറയുമായിരുന്നു ഇങ്ങനത്തെ ഒരെണ്ണം മേടിച്ചു തരണമെന്ന്. എന്നാ പറ്റി ഇപ്പൊ മേടിക്കാനാ?
അത് ഞാൻ വന്ന വഴിയേ ഒരു സ്വാമിയെ കണ്ടു. അപ്പൊ സ്വാമി പറഞ്ഞേ, ഭാര്യയ്ക്ക് ഇഷ്ടമുള്ളതൊക്കെ മേടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. ഇല്ലെങ്കിലേ അടുത്ത ജന്മത്തിൽ അവള് തന്നെയായിരിക്കും ഭാര്യ.
ചേട്ടാ, ഈ ദാമ്പത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാ ചോറും കറിയും പോലെയാ. ചേട്ടൻ ചോറും ഞാൻ കറി, രണ്ടും കൂടിയാലേ അതിനൊരു രസം ഉണ്ടാവുള്ളൂ.
ശരിയാ, ഈ കറി എന്നും മാറി മാറി വരികയാണെങ്കിൽ നല്ല രസമായിരിക്കും.
നീയേ പച്ചച്ചോറ് തിന്നാ മതി.